എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി ഉപജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് എൽ പി സ്കൂളുകളൊന്നായിട്ടുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിന്റെ, കുറ്റിക്കാടുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിന്റെ അങ്കണത്തിലാണ്. എന്റെ ഈ പിറകിൽ നിൽക്കുന്ന കുട്ടികളെ നിങ്ങൾ കണ്ടോ? ഇവരുടെ ഓരോ കയ്യിലിരിക്കുന്ന ചെറിയ പ്ലേ കാർഡുകൾ ശ്രദ്ധിച്ചു അതിലെഴുതിയിരിക്കുന്നത് കണ്ടോ? സഹപാഠിക്കൊരു കുഞ്ഞു വീട്, സഹപാഠിക്കൊരു കുഞ്ഞു വീട് ഉണ്ടാക്കാൻ വേണ്ടി ഈ കുട്ടികൾ ഇത്ര ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ സാമൂഹികപരമായിട്ടുള്ള സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അധ്യാപകരും ഇവിടുത്തെ മാനേജ്മെൻറ്റും ചേർന്നുകൊണ്ട് ഈ സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷമാണ്. ആ നൂറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നൂറ് ദിന പരിപാടികൾ, ആ പരിപാടികളിൽ ഒന്നാണ് ഈ സഹപാഠിക്കൊരു കുഞ്ഞു വീട്. സഹപാഠിക്ക് വീട് നിർമ്മിക്കാൻ വേണ്ടി അവരെന്താണ് ചെയ്യുന്നത്? അവരുടെ വീടുകളിലുള്ള പേപ്പറുകൾ, അതുപോലെ തന്നെ കാർഡ്ബോർഡുകൾ, ഇതെല്ലാം ശേഖരണം ആരംഭിച്ചിട്ട് അഞ്ച് ദിവസമായി. ഇതെല്ലാം ആരംഭിച്ച് ചാക്കുകളിലാക്കി കൊണ്ടുവന്നേക്കാണ്. ഇന്നിപ്പോൾ നമ്മുടെ കുറ്റിക്കാട് അങ്ങാടിയിലുള്ള കടകളിലേക്ക് ഈ കുട്ടികൾ കാർഡ്ബോർഡുകളും പേപ്പറുകളും കളക്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി പോകാൻ വേണ്ടി നിൽക്കുന്ന ഈ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇവരുടെ ഈ പ്ലേ കാർഡിൽ എഴുതിയിട്ടുള്ള കുറച്ച് വാക്കുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോയെന്നറിയില്ല. കബ്ബാൻ ബുൾബുൾ. ഈ കബ്ബാൻ ബുൾബുൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന്റെ കിഡ്സിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സംഘടനയാണ് ഈ കബ്ബാൻ ബുൾബുൾ എന്ന് പറയുന്നത്. ഇനി കുറച്ചുകൂടി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബണ്ണീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. എന്തായിരുന്നാലും Kuttikkad L P school, Kuttikkad saint Sebastian L P school നമുക്കറിയാം ഈ കാലഘട്ടത്തിന് ചേർന്ന വിധത്തിലുള്ള സന്ദേശം കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു വിദ്യാലയമാണ്. ഈ നൂറാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള വലിയ മഹനീയമായ സന്ദേശം അത് കൈമാറിയ ഇവിടുത്തെ മാനേജ്മെൻറ്റ് ലിജു പോൾ പറമ്പേത്തച്ഛനും ഇവിടുത്തെ അധ്യാപകർക്കും പി ടി എ ഭാരവാഹികൾക്കൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. നമുക്കറിയാം, പണ്ട് ബൈബിളിൽ ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ എന്റെ അടുത്തേക്ക് വിടുവിൻ, അവർ നിഷ്കളങ്കരാണ്, കുഞ്ഞുങ്ങളെ എന്റെ അടുത്തേക്ക് വിടുവിൻ. തീർച്ചയായിട്ടും ഏറ്റവും നിഷ്കളങ്കരായിട്ടുള്ള ഈ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് അപരനെ സഹായിക്കാനായിട്ടുള്ള ഒരു വലിയ സന്ദേശം ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ ആഘോഷത്തോട് ചേർന്ന് നടപ്പാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കും ഈ മഹത്തായ സന്ദേശത്തിന് പിന്നിൽ അണിനിരന്ന ഈ കുട്ടികൾക്കെല്ലാം എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ഈ കുട്ടികൾ കുറ്റിക്കാട് അങ്ങാടിയിലേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് അവരോടൊപ്പം പോകാം.
ചെറുപ്രായത്തിൽ പഠിക്കുന്നതാണ് കുട്ടികളുടെ മനസ്സിൽ ആഴപ്പെടുക. സത്യത്തിൽ അത്തരത്തിലുള്ള പഠനമാണ് കുട്ടികൾക്ക് നൽകേണ്ടതെന്ന യാഥാർത്ഥ്യബോധമാണ് കുറ്റിക്കാട് സെയിന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിൽ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും സഹായത്തോടെ കുട്ടികൾ ചെയ്യുന്നത്. സ്കൂളിന്റെ നൂറാം വയസ്സിന്റെ നിറവിൽ തങ്ങൾക്കൊപ്പമുള്ള സഹപാഠിക്ക് ഒരു വീട് നൽകാൻ ഈ കുഞ്ഞിക്കൈകൾ നീട്ടിപ്പിടിക്കുകയാണ്. ഇതിനോടകം തന്നെ പഴയ പേപ്പറുകളും കാർട്ടൺ ബോക്സുകളും ഉൾപ്പെടെ ചാക്കുകളിൽ ശേഖരിച്ചിട്ടുണ്ട് ഈ കുരുന്നുകൾ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അനുഭവമാക്കി മനുഷ്യ നന്മയുടെ ബാലപാഠങ്ങൾ പഠിപ്പിക്കാതെ കുട്ടികൾ സ്വയം അനുഭവിച്ചു പഠിക്കുന്ന പഠന രീതി കൂടിയാണിത്.
അങ്ങാടിയിലെ കടകളിലേക്കും വീടുകളിലേക്കും കടന്നു ചെന്ന ഈ കുരുന്നുകൾക്ക് പഴയ പേപ്പറുകളും കാർട്ടൺ ബോക്സുകളും നൽകി വ്യാപാരികളും വീട്ടുടമസ്ഥരും കുട്ടികളുടെ സാമൂഹ്യ നന്മയ്ക്ക് പ്രോത്സാഹനമേകി.
ഞങ്ങൾ സെന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കബ് ആൻഡ് ബുൾബുൾ യൂണിറ്റിലെ കുട്ടികളാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിലെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു പാവപ്പെട്ട കുട്ടിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനായി പണം ശേഖരിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ന്യൂസ് പേപ്പർ, പഴയ പുസ്തകങ്ങൾ, കാർഡ്ബോർഡ് എന്നിവ തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ശതാബ്ദിയുടെ നിറവിൽ ആഘോഷങ്ങൾക്ക് അർത്ഥവത്തായ സന്ദേശം നൽകി ഈ കുട്ടികൾ ഒത്തുചേർന്ന് തങ്ങളുടെ സഹപാഠിക്ക് നൽകുന്ന സ്നേഹവീട് എത്രയും പെട്ടെന്ന് പൂർത്തിയാകട്ടെ.
ഞങ്ങൾ കബ് ആൻഡ് ബുൾബുൾ യൂണിറ്റിലെ കുട്ടികളാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിലെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു കൂട്ടുകാരന് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനായി പണം ശേഖരിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ന്യൂസ് പേപ്പർ, പഴയ പുസ്തകങ്ങൾ, കാർഡ്ബോർഡ് പെട്ടികൾ എന്നിവ തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നമ്മുടെ സ്കൂളിൻ്റെ നൂറാം വർഷം നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എങ്ങനെ വളരാം എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ഒരു ചെറിയ പരിപാടിയിലൂടെ സമൂഹത്തിന് മുമ്പിൽ തെളിയിക്കുകയാണ്. പ്രത്യേകിച്ച് സഹപാഠിക്കൊരു സ്നേഹ വീട്, അവരെ കൂടെ പഠിക്കുന്ന ഒരാളുടെ വിഷമം മനസ്സിലാക്കി അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒരു കൊച്ചു ത്യാഗം എന്നോണം ഈ മക്കൾ അവരുടെ വീടുകളിൽ നിന്ന് ന്യൂസ് പേപ്പറൊക്കെ കളക്ട് ചെയ്ത് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ അത് കളക്ട് ചെയ്ത് ആ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഒരു ത്യാഗ പ്രവൃത്തി ചെയ്യുകയാണ്. ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാനായിട്ടുള്ള ഏറ്റവും വലിയ കഴിവാണ് ഒരു നല്ല പഠനം. അത് തീർച്ചയായിട്ടും ഈ മക്കളുടെ ജീവിതത്തിൽ അവർ പരിശീലിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിനുവേണ്ടി മുൻകൈയെടുത്ത നമ്മുടെ പ്രധാന അധ്യാപികയായ ജെസ്സി ടീച്ചറെയും മറ്റ് ഈ കബ് ബുൾബുൾ അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന എല്ലാ അധ്യാപകരെയും സഹകരിക്കുന്ന P T A, M P T A, ഭാരവാഹികളെയും ഏറെ പ്രത്യേകിച്ച് ഈ എല്ലാ കുഞ്ഞുമക്കളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കുചേരാൻ, സമൂഹത്തിന്റെ പാർശ്വഭാഗങ്ങളിൽ കഴിയുന്നവരെ സാധിക്കുന്ന രീതിയിൽ പുനരുദ്ധരിക്കാൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ കാണിക്കുന്ന, ഈ കുഞ്ഞുങ്ങൾ കാണിക്കുന്ന ആ ഒരു വലിയ മനസ്സിനെ ഈ അവസരത്തിൽ ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടികൾ നമ്മുടെ സ്കൂളിൽ നടത്തുവാനും അതുവഴി നമ്മുടെ സമൂഹത്തെ കുറച്ചുകൂടി ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് അവബോധമുള്ളവരാക്കാനും ഈ ഒരു പ്രവർത്തനം വഴി ഈ മക്കൾക്ക് സാധിക്കട്ടെ. ഇതിന് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഈ അവസരത്തിൽ നേരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ അനുബന്ധ അനുമോദിക്കുന്നു. ഈ നൂറാം വർഷം നമ്മുടെ നാടിനും നമ്മുടെ സ്കൂളിനും നമ്മുടെ ജീവിതത്തിലും ഒരു വലിയ ഓർമ്മയായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ നൂറാം വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൂറിന പരിപാടികളാണ് ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സഹപാഠിക്ക് ഒരു സ്നേഹവീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി ചെലവുകളുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും ന്യൂസ് പേപ്പർ, പഴയ സാധനങ്ങൾ, ഇതുകൾ, പെട്ടികൾ, കാർഡ്ബോർഡ് പെട്ടികൾ, അങ്ങനെ എല്ലാം കളക്ട് ചെയ്ത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യുന്നത്. ഫെബ്രുവരി ഒന്നാം തീയതി നമ്മൾ ആരംഭിച്ചു. മാർച്ച് ഇരുപത്തൊന്ന് വരെയാണ് സമയം. ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്ന ക്ലാസ്സിന് നമ്മൾ സമ്മാനവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ കുട്ടികൾ കളക്ട് ചെയ്ത് തുടങ്ങി. ഓരോ ക്ലാസ്സിലും മൂന്നോ നാല് ചാക്കുകൾ വീതം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമ്മുടെ കബ്ബ് ബുൾബുള് യൂണിറ്റിലെ കുട്ടികൾ ഇവിടെ അടുത്തുള്ള കടകള്, വീടുകളൊക്കെ പോയിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പർ ഇതൊക്കെ കളക്ട് ചെയ്യുന്നു. അപ്പൊ നല്ലൊരു നമ്മുടെ കൂടെയുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്.